പന്തയം വെച്ച അമിതമായ അളവിൽ മദ്യം കഴിക്കുകയായിരുന്നു. പിന്നാലെ തന്നെ ഈ വിദ്യാർത്ഥി ആ വീട്ടിൽ കുഴഞ്ഞു വീണു.
പന്തയം വെച്ച് മത്സരിച്ച് നിങ്ങൾ നേടുന്ന പ്രശസ്ത ഗുഡിയൻ ഗപ്പ് അവാർഡ് ഉണ്ടല്ലോ, നിങ്ങളൊക്കെ ഒരു ശവപ്പെട്ടി കൂടി തയ്യാറാക്കിക്കോളൂ. നിങ്ങൾ ബിയർ ആണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ 5% ആൽക്കഹോൾ ആണ്. 30 ബോട്ടിൽ അറ്റ് എ ടൈം നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നിങ്ങൾ മരിച്ചു പോകും. ഇനി വൈൻ ആണെങ്കിൽ 12 to 50% alcohol ആണ്, വെറും 5 ബോട്ടിൽ മതി. ഇനി അത് റമ്മ്, വിസ്കി, വോഡ്ക പോലുള്ള ഡ്രിങ്ക് ആണെങ്കിൽ 40% ആൽക്കഹോൾ ആണ്. 1 മുതൽ 2 ബോട്ടിലിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ എന്തുകൊണ്ടാ മരണപ്പെടുന്നത്? നമുക്കറിയാം, ആൽക്കഹോൾ പോയിസണിങ് സംഭവിച്ച് ഞാൻ ഈ കൊടുത്ത ലക്ഷണങ്ങളൊക്കെ അതിൽ കാണും. അതുപോലെ തന്നെ വെറും വയറ്റിലാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലും പെട്ടെന്ന് മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഛർദ്ദിക്കുന്ന സമയത്ത് അത് ആസ്പിരേഷൻ ആവുകയും അതുവഴി നിങ്ങൾ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമുക്കറിയാം, ഓണാണ് വരുന്നത്. ഏത് മൂഡാണ്? പൊളി മൂഡ്, കുപ്പി മൂഡ്, അവസാനം ശവം മൂഡിലേക്ക് എത്തരുത്.